പിറന്നാൾ സദ്യ കഴിക്കാൻ വന്ന ആൾക്കാരെ കണ്ടോ? അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ 365 ദിവസവും ഇവിടെ അന്നദാനം ഉണ്ടായിരിക്കും കേട്ടോ. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിന്നും അത്താഴ പൂജ കഴിഞ്ഞാൽ മഹാദേവൻ ഈ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മേനെ കാണാൻ വരുന്നൊരു ഐതിഹ്യമുണ്ട്. ചെറുകുന്ന് എന്ന് പേര് വരാൻ കാരണം ഇതാണ്. അതുപോലെ തന്നെ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇതേ കണക്ക് ഒരുപാട് കുട്ടികൾ വന്നിട്ട് ഇവിടുന്ന് കുളിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ പറയുക, വലിയൊരു ചിറയാണ്. അപ്പോൾ ആ ചിറ ഫുള്ളായിട്ട് ഇതേ കണക്ക് ഒരുപാട് ആൾക്കാർ വന്നിട്ട് കുളിക്കുന്നത് കാണാൻ പറ്റും.
ഹായ്, നമസ്കാരം. പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പോവുകയാണ് കേട്ടോ. അതായത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. അപ്പോൾ അവിടെ നിന്ന് എന്താ പറയുക, പിറന്നാൾ സദ്യയാണ് കേട്ടോ, ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മേന്റെ. അപ്പോൾ ആ ഒരു സദ്യ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകും. നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ mixed YouTube channel content, mimicry, blog, അങ്ങനെ ഫുൾ വെറൈറ്റി ആയ യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാവാം. നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മളത് നേരെ ഇതാ ചെറുകുന്ന് അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ശരിക്കും എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോയതാട്ടാ. അപ്പോൾ എത്രയാ ആൾക്കാർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പിറന്നാൾ ദിവസമായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എവിടെയെന്ന് പറഞ്ഞാൽ ഏകദേശം 365 ദിവസവും ഇവിടെ അന്നദാനം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നല്ല ആൾക്കാരാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് പിറന്നാൾ ആയതുകൊണ്ട് പിറന്നാൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ രാവിലെ മുതലേ ഇവിടെ ക്യൂ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നതുണ്ട് ഈ ആൾക്കാർ. അപ്പോൾ ഇതേപോലെ കണക്ക് തന്നെ ബാക്കിൽ, അമ്പലത്തിന്റെ ബാക്കിലായിട്ടും ഇതേ കണക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇതാ ഉള്ളിൽ ഓരോരോ ആൾക്കാരിങ്ങനെ കയറി ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതേ കണക്ക് അമ്പലം ചുറ്റും ഇതേ കണക്ക് റൗണ്ടിൽ എല്ലാവർക്കും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതേ കണക്ക് തന്നെ അമ്പലത്തിന് പുറത്തും, അമ്പലത്തിന്റെ പുറത്ത് വശവും ഇതേ കണക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ അമ്പലത്തിന് ചുറ്റും. അപ്പോൾ നാല് വഴിയിൽ കൂടിയാണ് ഇന്ന്. സാധാരണ എല്ലാവരും അമ്പലത്തിന്റെ ആ ഒരു ഫ്രണ്ടിൽ കൂടിയല്ലേ കയറാറുള്ളൂ. അപ്പോൾ ഇന്ന് ഇഷ്ടം പോലെ ആൾക്കാർ വന്നതുകൊണ്ട് ഇങ്ങനെ നാല് വഴിയിൽ കൂടിയായി ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറാൻ തുടങ്ങി. അപ്പം എല്ലാവരും ഇങ്ങനെ ഓരോരോ ആൾക്കാരായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതേ കണക്ക് തന്നെ ഒരുപാട് ആൾക്കാർ പുറത്തും അതേ കണക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഴ വന്നിട്ടും എല്ലാവരും ഇങ്ങനെ കുടയും പിടിച്ച് ഇങ്ങനെ ആ ഒരു ക്യൂ അതേ കണക്ക് നിന്ന് നിൽക്കുന്നുണ്ട് എല്ലാവരും. അപ്പം ഇന്നെന്ത് പിറന്നാൾ ദിവസമായതുകൊണ്ട് ഇന്ന് നല്ല സദ്യയാണ് കേട്ടോ. പായസവും പാൽപ്പായസവും അതുപോലെ തന്നെ എന്താ പറയുക ചോറും പിന്നെ അച്ചാറും പിന്നെ പപ്പടവും പിന്നെ സാമ്പാർ, അങ്ങനെ 5 തരം വെറൈറ്റി കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ചെറുകുന്ന് എന്ന് പേര് വരാൻ കാരണം ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മേൻ്റെ ആ ഒരു ചോറ് വിളമ്പുന്ന ഇത് കണ്ടിട്ടില്ല, ഒരു കൂനം കൂട്ടിയിട്ടാണ് ഉണ്ടായത് ചോറ്. അപ്പോൾ ചോറ് കുന്ന് ചോറ് കുന്ന് അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞായിട്ടാണ് ചെറുകുന്ന് എന്ന് പേരും അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്പലത്തിൽ ഉത്സവം ഉണ്ടാകുന്ന പറഞ്ഞാൽ വിഷുവിനാണ് കേട്ടോ. വിഷുവിളക്ക് മഹോത്സവമാണ്. 7 ദിവസമാണ് ഇവിടെ ഉത്സവം ഉണ്ടാകുന്നത്. ഗംഭീരമായ ഉത്സവമാണ്. അതുപോലെ തന്നെ ഗംഭീരമായ കരിമരുന്ന് പ്രയോഗമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചരിത്രവും ഐതിഹ്യങ്ങളും പറയാനുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മ കാശിയിൽ നിന്നും അന്നപൂർണേശ്വരി അമ്മ 3 തോഴിമാരുമായി ഒരു വഞ്ചിക്കപ്പലിലായിരുന്നു വന്നത്. ഒരു സ്വർണ്ണ വഞ്ചിക്കപ്പലിലാണ് ഇങ്ങോട്ട് വന്നത്. പിന്നീട് ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തേക്ക് ദേവി വന്നുവെന്ന വിശ്വാസവുമുണ്ട്. അതുപോലെ തന്നെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിന്നും പരമശിവൻ തൻ്റെ ഭാര്യയെ അന്നപൂർണേശ്വരി അമ്മയെ സന്ദർശിക്കാൻ ദിവസവും അത്താഴ പൂജയ്ക്ക് ശേഷം ചെറുകുന്നിലെത്തുമെന്ന് മറ്റൊരു വിശ്വാസം കൂടിയുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് എപ്പിസോഡും സൈഡ് കണ്ട ഒരുപാട് ചുമർ ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിങ്ങനെ മഴയൊക്കെ കൊണ്ടിട്ടാണ് ഇപ്പോൾ ക്യൂ തന്നെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് എന്ന സ്ഥലത്താണ് അന്നപൂർണേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം ഏകദേശം 1500 വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മയാണുള്ളത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രം അറിയുന്നത് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മയാണ്. എല്ലാ ദിവസവും ഇവിടെ അന്നദാനം കൊടുക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഒരു എപ്പിസോഡൊന്നും മതിയാവില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അത് അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ മതി. ഒരുപാട് ആൾക്കാർ ചെയ്ത ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇന്നൊരു പിറന്നാൾ ദിവസമായതുകൊണ്ട് ഇന്ന് വന്നിട്ട് നമുക്കൊന്ന് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ ഒരു അമ്പലത്തിലെത്തിയെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 12 മണി 12:30 ആ സമയമാണ് എത്തിയത് കേട്ടോ. അന്നേരം വന്നരേ ഉണ്ട് കേട്ടോ, ഇതേ ക്യൂ ആണുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മഴ പെയ്തു. മഴ പെയ്തിട്ടും ആൾക്കാർ മാറാണ്ട് എന്താ പറയുക കുടയൊക്കെ പിടിച്ചിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. നിങ്ങൾക്ക് സൈഡിലൊക്കെ കുറേ ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ടല്ലോ.
അപ്പോൾ ഇന്ന് അമ്മയുടെ പിറന്നാൾ ദിവസമായതുകൊണ്ട് എല്ലാവരും എന്താ ആ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോഴും ആ ഒരു മഴയും കൊണ്ടിട്ട് ആൾക്കാരിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ആൾക്കാർ മാത്രമല്ല കേട്ടോ, അമ്പലത്തിൻ്റെ ബാക്കിൽ വശവും ഇതേ കണക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ വലിയ സൈഡിലെ വശത്തായിട്ട് ഇങ്ങനെ ക്യൂ ഇങ്ങനെ പോകുന്നുണ്ട്. ഇങ്ങനെ ബാക്ക് വശത്തുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 വഴികളിലായിട്ടാണ് ഇന്ന് ഭക്ഷണം കഴിക്കാൻ വിടുന്നത് കേട്ടോ. ഇപ്പോഴും ചെറുതായിട്ട് മഴ പാറിയിരുന്നു, പക്ഷെ എല്ലാവരും ഇതണക്ക് തന്നെ കണ്ട കുടയും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ 12 മണി 12:30 ആകുമ്പോൾ ഫസ്റ്റ് ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഭക്തജനങ്ങൾക്ക് എന്താ പറയുക ആഹാരം കൊടുക്കുള്ളൂ. അപ്പോൾ അതുവരെ എല്ലാവരും ഇങ്ങനെ കണ്ട എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അതുപോലെ തന്നെ അത് ഉള്ളിൽ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മ ഇതാ ചെറിയൊരു പ്രതിമയുണ്ട് കേട്ടോ. അപ്പോൾ അന്നം അങ്ങനെ കൊടുക്കുന്ന ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത് അമ്മ. അതുപോലെ തന്നെ ഇതാ ഇപ്പുറത്തെ സൈഡിലും ഉണ്ട് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മയുടെ ആ ഒരു പ്രതിമ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇപ്പുറത്തെ സൈഡിൽ ഇതാ വേറെയുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മറ്റൊരു അവതാരം കണ്ട സൈഡിലായിട്ട് ഇങ്ങനെ ആ ഒരു പാമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുന്നത്. സാധാരണ ഭക്ഷണം കൊടുക്കലെന്ന് പറഞ്ഞാൽ ഏകദേശം 2 മണി വരെയൊക്കെയാണ്. പക്ഷേ ഇപ്പം എന്താ പറയുക, ഇപ്പം സമയം ഏകദേശം ഒരു 3 മണി 3:30 4 മണിയാകാനായി കേട്ടോ. അപ്പം 4 മണി ആ ഒരു സമയമായിട്ടും ആൾക്കാരിതാ ഇതേ കണക്കുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഭക്ഷണം കഴിച്ച സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് ഭക്ഷണം കിട്ടിയെന്ന് പറഞ്ഞാൽ ഏകദേശം 4:30-ക്കാണ് കേട്ടോ ഞാൻ ഭക്ഷണം കഴിക്കാൻ നിന്നത്. ഏകദേശം 1 മണിക്ക് വന്ന ഞാനാണ്. ഇത് ഇപ്പം എനിക്ക് ഭക്ഷണം കിട്ടിയെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 4:30 ആ ഒരു സമയമായിനട്ടാ. വിശന്ന് വലഞ്ഞു വരുന്നവർക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കണമെന്നാണ്. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ 4:30 ആയിട്ടും ഇവിടെ ഭയങ്കര ആൾക്കാരുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ വെച്ച ചോറ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും രണ്ടാമതും ചോറുണ്ടാക്കിയിട്ടാ. അപ്പോൾ രണ്ടാമതും ചോറുണ്ടാക്കിയതിന് ശേഷമാണ് വീണ്ടും ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് കുറച്ചും കൂടിയും സമയമുണ്ടായി. പിന്നെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരമ്മയുടെ ആ ഒരു പിറന്നാൾ ദിവസമായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വന്ന് അപ്പോൾ ഭക്ഷണം വീണ്ടും കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടിയും ഭക്ഷണം വെച്ചട്ടാ. അപ്പോൾ ആ ഒരു ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഏകദേശം ഒരു 5 മണിയാകാനായിട്ടാ ഭക്ഷണമൊക്കെ കഴിച്ച് വരാനാകുമ്പോൾ. അപ്പം അത്രയും പാട് ആൾക്കാരാണ് വന്നത് കേട്ടോ. അപ്പം സാധാരണ എന്താ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടത് കൊണ്ട് എവിടുന്നെല്ലോ ആൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമായതുകൊണ്ട് എവിടുന്നെല്ലോ ആൾക്കാർ ആ ഒരു സോഷ്യൽ മീഡിയയിൽ ആ ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം എന്താ പറയുക, നിങ്ങളും ഈ ഒരു അമ്പലത്തിൽ വന്ന് ഭക്ഷണം കഴിച്ചവരാണെങ്കിൽ അപ്പം നിങ്ങളും ഈ ഒരു അമ്പലത്തിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പം നമ്മളെന്താ പറയുക, ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ എന്താ പറയുക ചിറയിൽ പോയി ഇരുന്നട്ടാ. അപ്പോൾ ചിറയിൽ പോയിട്ട് ഇരുന്ന് ഏകദേശം ഒരു 5 മണിയായിരിക്കും. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഏകദേശം ഒരു 6 മണിയാകുമ്പോൾ വിളക്ക് കത്തിക്കും. അപ്പോൾ ഏകദേശം ആ ഒരു വിളക്കും കൂടി കണ്ടിട്ട് നമുക്ക് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരമാകുമ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ചെറിയ കുട്ടികളൊക്കെ ഇതിനൊക്കെ കുളിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഈ ഒരു ചിറയിൽ വന്നിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. പഴയ കണക്കത്തെ ചിറയൊന്നുമല്ല, ഇപ്പം ചിറ അടിപൊളി പുതുക്കി നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഇത് വൈകുന്നേരം ഇവിടെ ഇരിക്കുന്നത് എന്താ പറയുക, പെട്ടെന്ന് സമയമൊന്നും പോകുന്നത് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടെ ഇരുന്നതിന് ശേഷം നമുക്ക് എന്താ പറയുക, നേരെ പോയിട്ട് സന്ധ്യ വിളക്കും കൂടിയും കണ്ടതിന് ശേഷം, അപ്പോൾ ആ ഒരു സന്ധ്യ വിളക്കും കൂടി കണ്ടതിന് ശേഷം വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ നേരെ ചിറയിൽ നിന്ന് നേരെ വീണ്ടും നമ്മൾ അമ്പലത്തിലേക്ക് വന്നിട്ടാണുള്ളത്. അപ്പോൾ അതാ കാണുന്നതുണ്ട്, അത് വഴിപാട് കഴിക്കുന്ന ഒരു കൗണ്ടർ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ അമ്പലം. ഇപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് പോയി. അപ്പോൾ സന്ധ്യ ഏകദേശം ഇപ്പോൾ ഒരു 6 മണി 6:30 ആയിട്ടോ ആ ഒരു സമയമായി. അപ്പം ഞാനെന്താ പറയുക, നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം 5:30 5 മണി ആ സമയമായിന് കേട്ടോ ഭക്ഷണം കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ 12 മണിക്ക് തുടങ്ങിയ ഭക്ഷണം. അത് കണക്കിതാ ഇപ്പോഴത്തെ ആ ഒരു സൈഡുണ്ട്, ഇതാണ് വഴിപാട് കഴിക്കുന്ന ആ ഒരു കൗണ്ടറിന്റെ. അപ്പോൾ ഇതാണ് നേരെ വഴിപാട് കൗണ്ടർ കേട്ടോ. അപ്പോൾ ഇവിടെയാണ് പൂക്കള മത്സരമൊക്കെ ഉണ്ടായാലോ കേട്ടോ. അപ്പോൾ ഓണത്തിന് അവർ ക്ലബ്ബ് പ്രവർത്തകർ അവിടെ പൂക്കള മത്സരമൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഏകദേശം 6 മണി 6:30 ആ ഒരു സമയമായി. ഇനിയിപ്പം അമ്പലത്തിലെ ആ ഒരു വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഉള്ളിലെ വിളക്ക് കത്തിച്ചിട്ടുണ്ട്, ഇനി പുറത്തും അവരിങ്ങനെ വിളക്ക് കത്തിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഉള്ളിലിങ്ങനെ വിളക്ക് കത്തിച്ചതിന് ശേഷം ഇതാ പുറത്തും ഇങ്ങനെ വിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് പിറന്നാൾ ആഘോഷമായതുകൊണ്ട്, പിറന്നാൾ ദിവസമായതുകൊണ്ട് വന്നിട്ടൊരു വീഡിയോസ് എടുത്തിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടന്റാണ്. മിമിക്രി ഉണ്ടാകും, ബ്ലോഗ് ഉണ്ടാകും, അങ്ങനെ ഫുൾ മിക്സ്ഡ് ആയ ഒരു വെറൈറ്റി യൂട്യൂബ് ചാനൽ തന്നെയാണ്. എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.